السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن صار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വിശ്വാസികളായ നിലയിൽ സഹവസിച്ചിട്ടുള്ള ആളുകളെയാണല്ലോ സ്വഹാബിമാർ എന്ന് പറയാറുള്ളത്. ഇസ്ലാമിക സമൂഹത്തിന് എന്നും മാതൃകയായി ജ്വലിച്ചു നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് സ്വഹാബത്ത്. അവരുടെ ജീവിതവും അവരുടെ വിശ്വാസ ജീവിതത്തിലെ ദൃഢതയും അവരുടെ ജീവിതത്തിലെ പ്രപഞ്ച സൃഷ്ടാവിനോടുള്ള ഭയപ്പാടും സൂക്ഷ്മതയുമെല്ലാം ഏതൊരു കാലഘട്ടത്തിലുമുള്ള വിശ്വാസികൾക്ക് കരുത്തുറ്റ മാതൃകകൾ സമ്മാനിക്കുന്നവയാണ്. സ്വഹാബത്തിനെ നമ്മിൽ നിന്ന് വ്യതിരിക്തമാക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നത് അവർ ഈമാൻ ഉൾക്കൊണ്ടതിലെ വ്യത്യാസമാണ്. നമ്മൾക്കൊക്കെ അറിയാം, നമ്മൾ മുസ്ലിമീങ്ങളായി തീർന്നതും നമ്മൾ ഈമാൻ ഉൾക്കൊണ്ടതും നമ്മളുടെ മാതാവും പിതാവുമൊക്കെ മുസ്ലിം സമൂഹത്തിൽ ജനിക്കുകയും വളരുകയും ചെയ്തവരാണ്. ജനിച്ചു വീണ നാളു തൊട്ട് ഖുർആനിന്റെ അധ്യാപനങ്ങളും ഇസ്ലാമിന്റെ മൂല്യങ്ങളുമൊക്കെ നാം അറിയുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾക്ക് പാരമ്പര്യമായ നിലയിൽ, പൈതൃകമായ നിലയിലാണ് ഇസ്ലാമിനെ ലഭിച്ചത്. എന്നാൽ സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൈതൃകമായി ലഭിച്ച ഒന്നല്ല ഈമാനും ഇസ്ലാമും എന്ന് പറയുന്നത്. അവർ സത്യാന്വേഷണത്തിന്റെ ഭാഗമായി കഠിനമായ ത്യാഗങ്ങൾ അനുഭവിച്ച് അതിലൂടെ നേടിയെടുത്തതാണ് ഈമാനും ഇസ്ലാമുമെല്ലാം. അള്ളാഹുവിന്റെ വിശുദ്ധമായ മാർഗം അത് യാഥാർത്ഥ്യമാണ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി നിരവധി അന്വേഷണങ്ങളിലൂടെ ആ വഴിയിൽ നിരവധി ത്യാഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവർ ഈ വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന ആ കൊടിയ പീഡനങ്ങൾ നമ്മൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. എത്രയെത്ര ഉപദ്രവങ്ങൾ, എത്രയെത്ര ആട്ടും തുപ്പും, എത്രയെത്ര ചീത്തയും വഴക്കുകളും, അതുപോലെ തന്നെ യജമാനന്മാരുടെ ഉപദ്രവങ്ങൾ, സഹിക്കാൻ കഴിയാത്ത ശാരീരികവും മാനസികവുമായുള്ള പീഡനങ്ങൾ, എന്തിനേറെ ജനിച്ച നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന നിലയിലുള്ള ഉപരോധങ്ങൾ വരെ എല്ലാ അർത്ഥത്തിലും ക്രൂരമായ പീഡനങ്ങൾ ഇസ്ലാം സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾക്കോ അതില്ല. നമ്മളുടെ ഇസ്ലാം പൈതൃകമായിരുന്നു.
നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത്, ഈ പ്രതികൂല സാഹചര്യങ്ങളിലെല്ലാം അവർക്ക് മുന്നോട്ടു പോകാൻ പ്രേരണ നൽകിയത് അവർ ഉൾക്കൊണ്ട ഈമാനാണ്. ആ ഈമാനാണ് ആദ്യമായി അവർ മനസ്സിലാക്കിയതും അറിഞ്ഞതും. പിന്നീട് പരിശുദ്ധമായ ഖുർആനിനെ അവർ ആഴത്തിൽ പഠിക്കുകയാണ്. സത്യസന്ധതയിലും ഉദാത്തമായ സ്വഭാവ ഗുണങ്ങളിലും അധിഷ്ഠിതമായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വപൂർണമായ വ്യക്തിത്വത്തിലും പ്രവാചകനിൽ നിന്നോ അനുയായികളിൽ നിന്നോ കേട്ട ഒരു സൂക്തത്തിന്റെ അല്ലെങ്കിൽ ഏതാനും സൂക്തങ്ങളുടെ മാസ്മരികതയിലും വശ്യരായി ഇസ്ലാമിലേക്ക് കടന്നു വരികയായിരുന്നു അവർ. അതിനുള്ള സാഹചര്യങ്ങളും നിമിത്തങ്ങളും പലതായിരിക്കാം. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ തെളിമയാർന്ന വ്യക്തിത്വവും ഖുർആനിന്റെ അമാനുഷികതയും മനസ്സിലാക്കി ഇസ്ലാം ആ മാർഗത്തിലേക്ക്, സത്യത്തിന്റെ വഴിയിലേക്ക് അവർ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് തങ്ങൾ മനസ്സിലാക്കിയ ഈ ആദർശത്തിലെ ഈമാൻ ഉറപ്പിക്കുന്ന പ്രവൃത്തിയാണ് അവരാദ്യമായി നിർവഹിച്ചത്. മഹാനായ ജുന്ദുബിൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം അദ്ദേഹം പറയുകയാണ്, കുന്ന മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വനഹനു ഫിതിയാനുൻ ഹസാവിറ ഫതഅല്ലംന അൽ-ഈമാന ഖബ്ല അൻ നതഅല്ലമ അൽ-ഖുർആൻ സുമ്മ തഅല്ലംന അൽ-ഖുർആന ഫസ്ദാദന ബിഹി ഈമാന. പ്രായപൂർത്തിയാകാത്ത കുട്ടികളായിരിക്കെ ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലെത്തും. പ്രവാചകനോടൊപ്പമാകുമ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഞങ്ങൾ ആഴത്തിൽ പഠിക്കുന്നതിന് മുമ്പ് ആദ്യമായി ഞങ്ങൾ മനസ്സിലാക്കിയത് കൃത്യമായ ഈമാനിനെ കുറിച്ചാണ്. പിന്നെയാണ് ഖുർആൻ ഞങ്ങൾ ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചതും മനസ്സിലാക്കിയതും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഖുർആൻ പഠനത്തോടുകൂടി ഈമാൻ വർദ്ധിച്ചു കിട്ടുന്ന അവസ്ഥയുണ്ടായി. നാം ഇവിടെ തിരിച്ചറിയണം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സുകൾ ഈമാൻ കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന മാതൃകായോഗ്യരായ വ്യക്തിത്വങ്ങളെ വാർത്തെടുത്ത സദസ്സുകളായിരുന്നു. മഹാനായ ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ല തന്റെ ലിത്വായിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബികളോടൊത്ത് ഇരിക്കുന്ന സദസ്സുകളിൽ മിക്കതും തന്നെ അള്ളാഹുവിനെ പറ്റി ഉത്ബോധിപ്പിക്കുന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അതിലേക്ക് താല്പര്യവും നരകത്തെപ്പറ്റി ഭീതിയും ജനിപ്പിക്കുന്ന സദസ്സുകളായിരുന്നു. അതെ, ഏതൊരു മനുഷ്യനും ആഗ്രഹിച്ചു പോകുന്ന, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സിനും വിഭാവന ചെയ്യാൻ കഴിയാത്ത അനുഗ്രഹപൂർണമായ സ്വർഗത്തോടുള്ള താല്പര്യം ജനിക്കുന്ന സദസ്സുകളായിരുന്നു പ്രവാചകന്റെ സദസ്സുകൾ. അതോടൊപ്പം തന്നെ സ്പർശിച്ചാൽ നമുക്ക് താങ്ങാൻ കഴിയാത്തത്ര വണ്ണം വളരെ പ്രയാസമേറിയ ദുരിതമേറിയ നരകത്തീയെ സംബന്ധിച്ച്, നരകത്തിന്റെ ഭീകരതയെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്ന, ആ ഭയം ജനിപ്പിക്കുന്ന സദസ്സുകളായിരുന്നു പ്രവാചകന്റേത്. ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബിക്ക് നൽകിയ മറ്റിതര ഹിക്മത്തുകളും സതുപദേശവും ഒക്കെ നിർവഹിച്ചുകൊണ്ടോ അള്ളാഹുവിന്റെ ദീനിനായി ഉപകരിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടോ ആയിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സുകൾ നിലനിന്നത്. അതുകൊണ്ട് തന്നെ ആ സദസ്സുകൾ നമ്മൾ മനസ്സിലാക്കണം, പ്രവാചകന്റെ അനുയായികളിൽ ഹൃദയ നൈർമല്യവും ദുനിയാവിനോടുള്ള വിരക്തിയും പരലോകത്തോടുള്ള താല്പര്യവുമെല്ലാം ഉണ്ടാക്കി തീർത്തു. അതെ, ഈമാൻ ഉറച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ കൂടുതൽ ആഴത്തിൽ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും പ്രവാചക ചര്യകളെക്കുറിച്ച് കൃത്യമായി അറിയുന്നതും നമ്മളുടെ ഈമാൻ ഉറപ്പിച്ചു നിർത്താൻ പര്യാപ്തമായ കാര്യമാണ്. അത് മാത്രവുമല്ല, ഈമാനിനെ വർദ്ധിപ്പിക്കുവാനും കൂടുതൽ കളങ്കരഹിതമായ ഒരു ജീവിതം പടുത്തുയർത്തുവാനും അത് സഹായിക്കുമെന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.